നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിൻ്റെ വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിച്ച് നമ്മുടെ ഫാമിൻ്റെ പ്രവർത്തനമൊക്കെ എന്തായെന്ന്. ഉദ്ഘാടനം കഴിഞ്ഞു, നമ്മളന്ന് ഒരെണ്ണം വിറ്റായിരുന്നു. പിന്നെ കച്ചവടം നടന്നിട്ടില്ല. പതിയെ കൊണ്ട് ഇവരൊക്കെ ഒന്ന് ക്ഷീണമൊക്കെ മാറ്റിയതിന് ശേഷം ചന്തയിൽ കയറ്റാമെന്നുള്ള തീരുമാനത്തിലാണ് നിൽക്കുന്നത്. അവന്മാരിതാ ഇവിടെ വാഴയെല്ലാം കുത്തിപ്പൊളിച്ച് തിന്ന് തീർത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവർക്ക് തീറ്റ കൊടുക്കണം. മിക്സഡ് തീറ്റയും ഗോതമ്പ് തവിടും കൂടെയാണ് കൊടുക്കുന്നത് ഇവർക്കെല്ലാവർക്കും. അപ്പോൾ നമുക്ക് തീറ്റ കൊടുക്കുന്ന അങ്ങോട്ടേക്ക് പോകാം. നമ്മുടെ അപ്പുവാണ് ഇവിടുത്തെ ജോലി എല്ലാം നോക്കുന്നത്. നമ്മുടെ കുട്ടികൾ അന്നത്തെ വീഡിയോയിൽ എല്ലാവരും ലോഡ് വന്നിറങ്ങി ആ ക്ഷീണത്തിൽ കിടക്കുകയായിരുന്നു. എല്ലാവരും ഇപ്പോൾ തീറ്റ കൊണ്ടുവരുമ്പോൾ ചാടി എണീക്കും. ഒരു ബക്കറ്റിൽ മിക്സഡ് തീറ്റയാണ്. ഇത് തവിട്, ഗോതമ്പ് തവിടാണ്. ഗോതമ്പ് തവിട് നനച്ച് മിക്സഡ് തീറ്റയുടെ കറക്റ്റ് ചെയ്താണ് കൊടുക്കുന്നത്. പിന്നെ രാത്രി വൈക്കോലിട്ട് കൊടുക്കും. പകൽ ഒരു രാവിലെ ഒരു ആറ് മണി മുതൽ ഒരു രണ്ടര മൂന്ന് മണി വരെ പാടത്ത് പുല്ല് കഴിക്കാൻ വേണ്ടി നമ്മൾ അഴിച്ച് വിട്ടിരിക്കും. പുല്ലുവെട്ടിയിൽ ടാർപ്പ വിരിച്ചതിന് ശേഷം അതിനകത്താണ് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുന്നത്. ഈ നിൽക്കുന്ന വലിയ പോത്തിന് നമ്മൾ ഇരുപത്തിനാല് രൂപയാണ് ചോദിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കും. ഇതിന് പതിനഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. അതിലും കച്ചവടത്തിൻ്റെ ഭാഗം അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാകും. ആ പോത്തിനും ആ റേറ്റ് തന്നെയാണ്. ഇതിന് ഇരുപത്തി ഒന്നായിരം രൂപയാണ് ചോദിക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ച് തൂക്കി കൊടുക്കാൻ പറ്റുമോ എന്ന്. പക്ഷേ നമുക്ക് അതിൻ്റെ മെഷീനും കാര്യങ്ങളൊന്നും ത്രാസൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ തൂക്കി കൊടുക്കാൻ മടിക്കുന്നത്. കാരണം തൂക്കി കൊടുക്കുന്നത് നമുക്ക് ലാഭം തന്നെയാണ്. നമ്മൾ മതിപ്പ് പറയുന്നതിനെക്കാട്ടിയും തൂക്കി കൊടുക്കുന്നത് തന്നെയാണ് ലാഭം.
എന്തായാലും കൈത്തീറ്റയെല്ലാം കഴിക്കുന്നുണ്ട് അവർ.
ഒരു പിടി വീതം അങ്ങ് വാരി ഇട്ട് വിട്ടിട്ട് പോ അപ്പു.
അങ്ങനെ വാരിയിട്ട് പോ.
അവിടെ ഇട്ടല്ലേ
ഗോതമ്പ് തവിടാണ് നമ്മളിതേപോലെ കുഴച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ മിക്സഡ് തീറ്റയും കൂടെ ഇട്ട് കൊടുക്കും. ഇവരെ കൊണ്ടുവന്നിട്ടിന്ന് ആറ് ദിവസമായി. ഇവരെല്ലാവരും ഒരുമിച്ചായിട്ട് കിടന്ന് പിടികൂടെയാണ്. തവിടിടാത്തവർക്ക് മിക്സഡ് ഇട്ട് പോ. അപ്പോൾ അവർ മിക്സഡ് തിന്നുകൊണ്ടിരിക്കും. ഇനി മറ്റത് കൊണ്ടുവരാൻ എന്നവർ നിന്ന് കഴിഞ്ഞാൽ ടൈം
അവനിട്ടെടുത്തില്ല അപ്പു.
ആ
മാമാടെ അടുത്ത് നിൽക്കുന്ന കുട്ടി.
ഇവന്മാർക്ക് മിക്സ്
എനിക്ക് വേണ്ട.
മിക്സഡ് തീറ്റയൊക്കെ നല്ല രീതിക്ക് തിന്നുന്നുണ്ട്.
ആ ഇവനെ തട്ടി എണീപ്പിച്ചാണ്.
ആ അവനെപ്പോൾ എണീപ്പിക്കാം ഏടാ. അങ്ങനെ ഈ ഭാഗത്ത് നിന്ന് എല്ലാവർക്കും തീറ്റ കൊടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ബേസിനേ ഉള്ളു, അതിന് രണ്ടു പേർക്ക് വെച്ച് തീറ്റ വെച്ച് കൊടുത്ത്. ഇനി ഇത് കഴിഞ്ഞിട്ട് വെള്ളം കൊടുക്കണം. ഇനി അടുത്ത ഈ ഭാഗത്ത് നിൽക്കുന്നവർക്കാണ്, ഇവർക്കെല്ലാവർക്കും തീറ്റ കൊടുക്കണം. അവിടെ ഒരാൾ കൂടെ കൊടുക്കാനുണ്ട്. അവൻ്റെ എന്നാണ് നീ പിടിച്ച് മേടിച്ചില്ല അവൻ തിന്നുന്നത്. കൊടുക്കുന്ന തീറ്റയെല്ലാം കഴിക്കുന്നുണ്ട്.
നമ്മൾ കൊണ്ടുവന്നതിൽ ചെറിയ രണ്ട് പോത്തുകുട്ടികളാണ് നിൽക്കുന്നത്. ഇത് ഒരു പന്ത്രണ്ട് രൂപ ലാസ്റ്റ് കിട്ടുകയാണെങ്കിൽ കൊടുക്കും, പന്ത്രണ്ടായിരം രൂപ. ഇതാണ് ഏറ്റവും ചെറിയ കുട്ടി. നമ്മൾ ഈ ആഴ്ച കൊണ്ടുവന്നതിൽ ചെറിയ കുട്ടി ഇതാണ്. ഇവിടെ ഒരു പാത്രത്തിൽ രണ്ടുപേരും കൂടെ കിടന്ന് പിടികൂടുകയാണ്. അവരെല്ലാവരും കഴിച്ച് തീർന്നു. ഇനി കഴിച്ച് തീർന്ന് എല്ലാവർക്കും കുടിക്കാൻ വെള്ളം കൂടെ കൊടുക്കണം. കാരണം നമ്മൾ കുഴച്ച് കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ സെപ്പറേറ്റ് കുറച്ച് വെള്ളം കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. ഒരു മൂന്നാലഞ്ച് മൂട് വാഴ ഉണ്ടായിരുന്നു. അതെല്ലാം അവന്മാർ കുത്തി മറിച്ച് കുറച്ച് നേരം അഴിച്ചു വിട്ടായിരുന്നു. അപ്പോൾ അവന്മാർ ചെയ്ത വേലയാണ്. കംപ്ലീറ്റ് തിന്ന് തീർത്ത് കളഞ്ഞ് വാഴ കുത്തിമറിച്ച്. എല്ലാവരും കുടിക്കട്ടെ വെള്ളം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലെ വിശേഷങ്ങൾ. ഒരാൾ നമ്മൾ കമ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ഇട്ടതെന്ന് വെച്ചാൽ നമ്മൾ ഫാം പൂട്ടി പോയോ ഇല്ലേന്ന് അറിയാൻ വയ്യ, വീഡിയോ ഒന്നും കാണുന്നില്ല. പിന്നെ എന്നും നമ്മൾ ഒരു വീഡിയോ തന്നെ ഫോക്കസ് ചെയ്യാതെ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഫാമിൻ്റെ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഇടയ്ക്ക് കുറച്ച് ദിവസം ചന്തകളിലൊക്കെ പോയി വീഡിയോ എടുത്തു. കിളിമാനൂർ ഇതൊക്കെ ആടിനെ എടുക്കാൻ പോകണമായിരുന്നു. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടനോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ പോത്തുകുട്ടികൾ വേണ്ടവർ എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം, കോൺടാക്റ്റ് ചെയ്യുക. Okay, bye.